കാരാട്ടുകുറീസിന്റെ പട്ടാമ്പി ശാഖയിൽ പോലീസ് പരിശോധന. പണവുമായി മുങ്ങിയ ഉടമകളെ ഉടൻ പിടികൂടണമെന്നാവശ്യവുമായി ഇടപാടുകാർ പട്ടാമ്പി ശാഖയ്ക്ക് മുന്നിലെത്തി.
മലപ്പുറം കൂരിയാട് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസിന്റെ ഉടമകൾ കോടികളുമായി മുങ്ങിയതായുള്ള പരാതികളുമായി ഇടപാടുകാർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ 14 ശാഖകളിൽ നിന്നുമുള്ള തുകയുമായാണ് ഉടമകൾ മുങ്ങിയതെന്നാണ് ഇടപാടുകാരുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലും പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പട്ടാമ്പി സിവിൽ സ്റ്റേഷൻ റോഡിൽ പ്രവർത്തിച്ചിരുന്ന കാരാട്ടുകുറീസിന്റെ ശാഖയിൽ പരിശോധന നടത്തിയത്. പട്ടാമ്പി SI Manikandan നേതൃത്വത്തിലായിരുന്നു പരിശോധന. സംഭവം അറിഞ്ഞ് ഇടപാടുകാരും സ്ഥലത്തെത്തിയിരുന്നു. പട്ടാമ്പി, തൃത്താല മേഖലകളിൽ നിന്നുമുള്ള ആളുകളുടെയും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉടമകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഇടപാടുകാരുടെ ആവശ്യം.
കാരാട്ടുകുറിയുടെ പൈസയുടെ ഇന്ന് ഇവിടെ എന്തോ ഒരു മറ്റേ റെയ്ഡ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ വന്നതാണ്. ഇതിൽ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ പൈസ ഇതിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇവർ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ പ്രതികളെ പിടികൂടാൻ പറ്റിയിട്ടില്ല. ഏകദേശം ശ്രീജിത്ത് എന്നുള്ള ഒരാളെ മാത്രമേ പിടികൂടിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങളതിൽ ഇപ്പോൾ 5 ലക്ഷം വരെ നിക്ഷേപിച്ചും 13 ലക്ഷം, 5 ലക്ഷം, അതുപോലെ ഒരുപാട് കൂടുതൽ പൈസകളൊക്കെ അതിൽ കൂടുതൽ പൈസകളൊക്കെ നിക്ഷേപിച്ച ആൾക്കാർ ഈ കുറിയിലുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെ പൈസ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ച് കിട്ടണം. അതിനു വേണ്ടിയുള്ള ഏത് അറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്.